ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ എടുത്തത് കുറച്ച് ഒരു 1/4 കിലോ പോലും ഇല്ല, അതൊരു പോത്തിറച്ചിയാണ്. നമ്മൾ സാധാരണ വീട്ടിലെ പോത്തിറച്ചിയൊക്കെ വെക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കൊക്കെ ഇത് കഴിക്കാൻ ബുദ്ധിമുട്ട്, എത്ര വെന്താലും അവർക്ക് പല്ലിൻ്റെ ഇടയിൽ കയറി അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കുഞ്ഞുങ്ങൾക്കും അതെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്രായമുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ ഇറച്ചി തോരൻ വെച്ച് കൊടുത്താൽ അവർ നല്ല ടേസ്റ്റായിട്ട് കഴിച്ചോളും കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ പ്രായ അമ്മയുണ്ട്. അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കും അതുപോലെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1/4 കിലോ ഇല്ല, 1/4 കിലോ കാണുമായിരിക്കും. അപ്പോൾ അത്രയും പോത്തിറച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാലകളെല്ലാം കുറച്ച് എടുത്തേക്കുന്നത്, കുറച്ച് എല്ലാം 1/4 ടീസ്പൂൺ വെച്ചെടുത്തുള്ളൂ. ഈ നമ്മുടെ മുളക് പൊടി എന്ന് പറയുമ്പം നമ്മുടെ കാശ്മീരിയാണ്. പിന്നെ മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, കുരുമുളക് പേസ്റ്റാണ് ഇത്. മുഴുവൻ കുരുമുളക് കൂടെ അരച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനെടുത്ത തേങ്ങ, നിങ്ങൾക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തോളാം. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനൊരു സവാള, ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില വേണമെങ്കിൽ എടുത്തോളാം. നമുക്കാദ്യം ഈ മസാലകളെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് നല്ലതുപോലെ പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മസാലകളെല്ലാം ഞാൻ ചേർത്ത് പുരട്ടി വെച്ചു. ഇത് ഞാൻ ഉപ്പ് ചേർത്ത് കേട്ടോ. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കുക്കറിൽ വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പോത്തിറച്ചിയെല്ലാം നല്ല വെന്ത് കിടക്കുന്നു. ഇനി നമുക്കിത് ഈ നമ്മുടെ ഗ്രേവി ഇല്ലേ, അതങ്ങോട്ട് മാറ്റിയിട്ട് ഇത് മിക്സിക്കകത്തൊന്ന് പൊടിച്ചോണ്ട് വരാം. ഓക്കെ. ബീഫ് അല്ല, നമ്മുടെ പോത്തിറച്ചി കണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഒറ്റ ട്രിപ്പ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് അപ്പോൾ അത് പൊടിയായിട്ട് വന്നു. ഒത്തിരി പൊടിയാക്കണ്ട, ജസ്റ്റ് പല്ലില്ലാത്തവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് തേങ്ങ, അതേ ഈ മിക്സിക്കകത്ത് തന്നെ തേങ്ങ ഇട്ടു. പിന്നെ ഇച്ചിരി ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ടു. കുറച്ച് മുളക് പൊടിയല്ല, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ടു. അത് നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒരു കടായി വെച്ചു. അതിനകത്ത് ഒരു 1/2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് കടുകിട്ടു. കടുകിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഒരു സവാളയില്ലേ, ചെറുതായിട്ട് ഒരു പച്ചമുളക് കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതങ്ങോട്ട് ഇടും. നമ്മൾ ഇറച്ചി തോര വെക്കുമല്ലേ, അപ്പം ആ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളറിൽ എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പല്ലില്ലാത്ത പറഞ്ഞാലും നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഒരു വെറൈറ്റി, എപ്പോഴും നമ്മൾ സാധാ രീതി വെക്കുന്നതിനേക്കാളും ഒരു ടേസ്റ്റാണ് ഈ ഇറച്ചി തോരൻ. നിങ്ങളത് ചെയ്ത് നോക്കണം. ചിക്കൻ എല്ലാം ഏത് രീതിയിലുള്ള ഫ്ലഷ് ആണെങ്കിലും നല്ലതാണ്. ചിക്കൻ്റെ ഒക്കെ ആണെങ്കിലും നല്ലതാണ്, ബീഫ് നല്ലതാണ്, പോത്ത് നല്ലതാണ്. അപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. എല്ലാം ഒരു വെറൈറ്റി വേണമല്ലോ എപ്പോഴും. പ്രത്യേകിച്ച് പ്രായമുള്ളവർക്കൊക്കെ നല്ല, വളരെ അത് രുചികരമായിട്ട് കഴിച്ചുകൊണ്ടും താനും, കുഞ്ഞുങ്ങൾക്കും അതെ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് ഗോൾഡൻ കളറാക്കി എടുക്കണം.
ഞാൻ ആദ്യം വെളിച്ചെണ്ണ ചേർത്തില്ല, ഇത് ബീഫായതുകൊണ്ട് അതിന് നെയ്യൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒരു ഗോൾഡൻ കളറാകുമ്പം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയില്ലേ, ഈ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് തേങ്ങ കുറഞ്ഞത്. ക്വാണ്ടിറ്റി കൂടുതലനുസരിച്ച് തേങ്ങ കൂട്ടണം കേട്ടോ. അപ്പോൾ ഇതും അങ്ങോട്ട് പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ചപ്പോൾ കുറച്ച് ഗ്രേവി അധികം വന്നായിരുന്നല്ലോ, അതോടെ ഇപ്പം നമുക്കങ്ങ് ഒഴിക്കാം. അപ്പം തേങ്ങയും ഉള്ളിയുള്ള വേവ് കറക്റ്റായി വേവുകയും ചെയ്യും, ഗ്രേവി കളയുകയും ചെയ്യണ്ട. ഗ്രേവിക്കകത്താണ് ആ സത്ത് മുഴുവനും. അപ്പം അത് ഈ ഉള്ളി വേവാനുള്ള വേവുകയും ചെയ്യും, അരപ്പൊക്കെ ഒന്ന് വെന്ത് ആകുമ്പോൾ നമുക്ക് ബാക്കി പരിപാടി. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ അല്ല, നമ്മളിപ്പോൾ ഒഴിച്ച് സ്റ്റോക്കില്ലേ, അതൊക്കെ അങ്ങ് വറ്റി കഴിയുമ്പം നമ്മളിനി എന്താ ചെയ്യുന്നത് അറിയാവോ? നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പോത്തിറച്ചി ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളു തോരൻ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? എല്ലാവർക്കും കഴിക്കാം, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക്, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാം, അമ്മക്കും വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേപോലെ തന്നെ വെച്ച് വെക്കാതെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് വയ്ക്കുക. അപ്പം നല്ല മനോഹരമായ ഇറച്ചിത്തോരൻ റെഡി. നമുക്കിനി സെർവ് ചെയ്യാം. ഇപ്പോൾ കുരുമുളകൊക്കെ വേണമെങ്കിൽ ചേർക്കാം, ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ നോക്കിയപ്പോൾ എല്ലാം ഉണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ രുചികരമായ പോത്തിറച്ചി തോരൻ റെഡിയായിരിക്കുന്നു കേട്ടോ. അപ്പം ഏതൊരു ഇറച്ചി കൊണ്ട് നമുക്കിത് ചെയ്യാം. ചിക്കൻ കൊണ്ട് ചെയ്യാം, ബീഫ് കൊണ്ട് ചെയ്യാം, പോത്ത് കൊണ്ട് ചെയ്യാം, ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇതുപോലെ പ്രായമുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന തോരൻ, നമുക്കും അത് തന്നെ വളരെയധികം ടേസ്റ്റാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. വളരെ വെറൈറ്റിയാണ്. പിന്നെ എല്ലാവരും ഒരുപോലെ കഴിക്കും കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ മസാലകളൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കൂടുതൽ മസാല വേണമെങ്കിൽ സ്പൈസിയാക്കി വേണമെങ്കിൽ ചെയ്യാം. എന്ത് വേണമെങ്കിലും മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.